ആദ്യമായിട്ട് സിനിമ എന്ന് പറയുന്ന സംഭവം മനസ്സിലേക്ക് വരുന്നു. ആദ്യം കണ്ട നടനെ ഓർമ്മയുണ്ടോ?
ബാലചന്ദ്ര മേനോൻ സാറിനെ.
പുള്ളിയാണ് നടനായിട്ട് ആദ്യം കാണുന്നത്.
ആദ്യമായിട്ട് കാണുന്നത്. പിന്നെ അല്ല, അതിനു മുമ്പ് കണ്ണൂരിൽ ഞാൻ സിനിമയിൽ വരുന്നതിന് മുമ്പ് കണ്ണൂരിൽ നവരാത്രി ആഘോഷം നടക്കുമ്പോൾ അതിൻ്റെ ലാസ്റ്റ് ദിവസം പ്രൈസ് ഡിസ്ട്രിബ്യൂട്ട് ചെയ്യാൻ വേണ്ടി ജയഭാരതിനെ പിന്നെ അന്നത്തെ ആർട്ടിസ്റ്റുകളെ ഓരോരുത്തരെ ഇവിടെ കോട്ട മൈതാനത്ത് കൊണ്ടുവരുമായിരുന്നു. അങ്ങനെ ആ ഒരു കൊച്ചുകുട്ടിയായിരിക്കുമ്പോൾ ഇവരെയൊക്കെ കാണാൻ പോയിട്ടുണ്ട്.
ജയഭാരതിയാണ് നടിയായിട്ട് ആദ്യമായിട്ട് കാണുന്നത്.
ആദ്യമായിട്ട് കാണുന്നത്. പിന്നെ ശാരദ, അങ്ങനെ അങ്ങനെയുള്ള കുറച്ച് കുറച്ച് പഴയ നമ്മളെ പഴയ ആർട്ടിസ്റ്റുകളെയൊക്കെയാണ് നമ്മൾ കണ്ടുകൊണ്ടിരുന്നത്.
ഇവരോട് പരിചയപ്പെട്ടിട്ടുണ്ടോ ആരോട്ടെങ്കിലും ആ സമയത്ത് വല്ലതും?
ജയഭാരതി ചേച്ചീനെ പരിചയപ്പെട്ടിട്ടുണ്ട്.
അങ്ങോട്ട് പരിചയപ്പെട്ടാണ്.
അതായത് എൻ്റെ അച്ഛൻ ഒരു നാടകം സംവിധാനം ചെയ്തു. അത് എൻ്റെ അച്ഛന് സ്വന്തമായി നാടക ട്രൂപ്പ് ഉണ്ടായിരുന്നു. അത് സംവിധാനം ചെയ്തു. നാടകം അവതരിപ്പിക്കാൻ ഉദ്ഘാടനത്തിന് ജയഭാരതിനെ വിളിക്കാമെന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ മ്യൂസിക് ഡയറക്ടർ കണ്ണൂർ രാജൻ, അന്ന് വെറും രാജനായിരുന്നു, അച്ഛനെടുക്കുന്ന കാശും വാങ്ങിച്ചിട്ട് പോയതാണ്. പിന്നെ കണ്ടിട്ടില്ല ജയഭാരതി.
കണ്ണൂർ രാജനോ?
കണ്ണൂർ രാജൻ പിന്നെ വന്നിട്ടുമില്ല.
എവിടെ പോയി പുള്ളി?
അവർ മദ്രാസിലേക്ക് പോയി. ജയഭാരതി ചേച്ചീനെ ബുക്ക് ചെയ്യാൻ വേണ്ടി പോയതാണ്. തിരിച്ച് പിന്നെ ഇങ്ങോട്ട് വന്നിട്ടുമില്ല, കണ്ടിട്ടുമില്ല. ആ രാജേട്ടനെ ഞാൻ എൻ്റെ കൊച്ചിൽ കണ്ടതാണ്. പിന്നെ കാണുന്നത് അപ്പുണ്ണി എന്ന് പറയുന്ന സിനിമയ്ക്ക് വേണ്ടി, സത്യൻ അന്തിക്കാടിൻ്റെ ആ പടത്തിന് വേണ്ടി എന്നെ കാണാൻ വേണ്ടി, എന്നെ കാണാനല്ല, അവിടെ മ്യൂസിക് ചെയ്യാൻ വേണ്ടിയിട്ട് പുള്ളി കയറി വന്നു. കയറി വന്നപ്പോൾ എൻ്റെ അച്ഛൻ ദൂരെ നിന്ന് എന്നോട് പറഞ്ഞു, നീ പോയി ചോദിക്ക്, എന്നെ അറിയോന്ന് നീ ചോദിക്ക് എന്ന് പറഞ്ഞു. അപ്പം ഞാൻ പോയി മുന്നിൽ നിന്ന് ഞാൻ പറഞ്ഞു, എന്നെ അറിയോ എന്ന് ചോദിച്ചു. ഏതാ മോളെ നീ എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു, ഒരു രാജൂട്ടീനെ അറിയോ? അച്ഛൻ്റെ പേരും രാജെന്നാണ്, രാജൂട്ടി എന്നാണ് അച്ഛനെ വിളിച്ചുകൊണ്ടിരുന്നത്. ഒരു രാജൂട്ടീനെ അറിയോ? ആ അറിയാം. ആ രാജൂട്ടീൻ്റെ ഒരു മകളുണ്ടല്ലോ, നിങ്ങൾ പേരിട്ടതാണ് അവളെ, ശ്രീലത എന്ന്, അറിയോന്ന് ചോദിക്കും. ലതമോളാണോ എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു അതെ ഞാനാണെന്ന് പറഞ്ഞു. ഓയ് രാജൂട്ടി എവിടെ പറഞ്ഞു. അച്ഛനെ വന്നുകൊണ്ട് സോറി, ഞാൻ അങ്ങനെ ഒന്ന് ചെയ്തു, ഒരു തെറ്റ് ചെയ്തു പോയി. അപ്പം അതിനിടയിൽ അച്ഛൻ ഈ നോട്ടീസും കൊണ്ട് ജയഭാരതിയമ്മ ഇവിടെ കണ്ണൂരിൽ വന്നു കഴിഞ്ഞപ്പോൾ, ഈ പ്രൈസ് ഡിസ്ട്രിബ്യൂട്ടിന് വന്നപ്പോൾ അച്ഛൻ ഈ ഇതും കൊണ്ട് പോയി. പോയിട്ട് പറഞ്ഞു, ഇങ്ങനെയൊരു സംഭവം ഉണ്ടായിരുന്നു, എൻ്റെ നാടകോദ്ഘാടനത്തിന് ഞാൻ ടിക്കറ്റ് വെച്ചാണ് പ്രോഗ്രാം ചെയ്യുന്നുണ്ടായിരുന്നത്, ആ സമയത്ത് നിങ്ങൾ വന്നില്ല എന്ന്. എൻ്റെ അടുത്ത് ആരും വന്നിട്ടില്ല.
എൻ്റെ അടുത്ത് ആരും വന്നിട്ടില്ല, പിന്നെ ഞാനെങ്ങനെ വരുന്നത്, ഞാൻ അറിയ പോലും ഇല്ല എന്ന് പറഞ്ഞു. അപ്പം അച്ഛൻ നോട്ടീസൊക്കെ കാണിച്ചു കൊടുത്തു. അസ്ഥി പഞ്ഞരെന്നായിരുന്നു ആ നാടകത്തിൻ്റെ പേര്. അച്ഛൻ തന്നെ എഴുതി, അച്ഛൻ തന്നെ സംവിധാനം ചെയ്തു. അപ്പം അവർ പറഞ്ഞു ഞാൻ അറിയില്ലായിരുന്നു, എനിക്കൊന്നും അറിയില്ല, അതുകൊണ്ടാണെന്ന് പറഞ്ഞു. അപ്പം ശരി സാരമില്ല എന്ന് പറഞ്ഞു. അപ്പം പിന്നെ ഞാൻ അത് കഴിഞ്ഞിട്ടാണ് ഈ രാജേട്ടൻ അപ്പുണ്ണി സെറ്റിൽ ഞാൻ കാണുന്നത്. അന്നേരം മ്യൂസിക് ഡയറക്ടറായി പുള്ളി.
ഉം, ഉം, ഉം.
അപ്പം ഇത് പറഞ്ഞു കഴിഞ്ഞപ്പോൾ എന്നോട് പറഞ്ഞു, രാജുട്ടി ക്ഷമിക്കണം, എനിക്ക് അങ്ങനെ ഒരു അബദ്ധം പറ്റിപ്പോയി, ക്ഷമിക്കണം എന്ന് പറഞ്ഞു. അച്ഛൻ പറഞ്ഞു സാരമില്ല, ഏതായാലും നീ നന്നായല്ലോ, അത് മതി എന്ന് പറഞ്ഞു.
ഉം. ഉം. ഉം.
അങ്ങനെയായിരുന്നു കണ്ണൂരെ.
അന്ന് ഇവരൊക്കെ ഈ വിജയഭാരതി ആയാലും ഈ ശാരദയൊക്കെ സംസാരിക്കാനൊക്കെ നല്ല തുറന്ന് ഇല്ല.
ഇല്ല, ഞാൻ സംസാരിച്ചിട്ടൊന്നുമില്ല, ഞാൻ കണ്ടിട്ടുണ്ടെന്നുള്ളത് മാത്രമേ ഉള്ളൂ, സംസാരിച്ചിട്ടൊന്നുമില്ല. എനിക്ക് അന്നേരം ഇപ്പോഴും ഇപ്പവും കുറച്ച് ആണ് ഞാൻ എന്നാലും സംസാരിച്ച് തുടങ്ങുന്നത്. അന്നേരം ഈ ആളുകളോട് സംസാരിക്കാൻ കുറച്ചൊരു ഒരു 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 പേടിയോ എന്തൊക്കെയോ ആണ് അത്. എനിക്ക് നമ്മളിപ്പോൾ ഷൂട്ടിന് പോയി കഴിഞ്ഞാൽ മമ്മൂക്ക ഉണ്ടായിരുന്നാലും lalettan ആരോടത്തും ഞാൻ അത്ര ഒരു പരിധിക്കപ്പുറം നിന്നുകൊണ്ട് എനിക്ക് അവരോട് സംസാരിക്കാൻ പറ്റില്ല. കണ്ടു കഴിഞ്ഞാൽ ഹായ്, നല്ലത്, സുഖം.
അല്ല, ഇന്ന് മമ്മൂക്കയുടെ കൂടുതൽ കൂടുതൽ അഭിനയിച്ചിരുന്നു ചേച്ചി.
അതെ അതെ.
എന്നിട്ട് മമ്മൂക്കയായിട്ടുള്ള ഒരു ബന്ധം ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയിട്ടില്ലേ?
ഇല്ല ഇല്ല,
അതെന്താ ചേച്ചി അങ്ങനെ?
എനിക്കറിയില്ല. കാരണം ഞാൻ എൻ്റെ ഒരു മനസ്സിൻ്റെ ഒരു ഇതായി തോന്നലാവാം, അല്ലെങ്കിൽ എന്നെ പഠിച്ചു വന്ന ഒരു ഇതുകൊണ്ടാവാം.
പുള്ളി എന്തെങ്കിലും ചോദിക്കാറുണ്ടോ ഇങ്ങോട്ട് നിങ്ങൾ സംസാരിക്കാറുണ്ടോ?
ഇല്ല. ആ ശ്രീലത വന്നോ? ആ. അപ്പോൾ ഞാൻ ഒരു നോക്ക് കാണാനില്ല മമ്മൂക്കയുടെ വൈഫായിട്ട് മെൻ്റൽ പേഷ്യൻ്റ് ആയിരുന്നല്ലോ. അപ്പം ഒരു സീൻ എടുക്കാൻ വേണ്ടി സാജൻ സാർ ആ റൂം ഇതാക്കി ഫില്ലോ പൊട്ടിച്ച് ഉന്നം പാറ്റാൻ പറഞ്ഞു. ഞാനതൊക്കെ പൊട്ടിച്ച് പാറ്റി കഴിഞ്ഞിട്ട് ഷർട്ട് പിടിച്ച് പൊട്ടി കീറാൻ പറഞ്ഞു. പുതിയ ഷർട്ട് വലിച്ചിട്ട് വരണ്ടേ എനിക്ക്.
മമ്മൂക്കയുടെ.
ഞാൻ എന്തൊക്കെ സർവ്വശക്തിയും വലിച്ച് അത് കീറി കീറി ഷോട്ട് കഴിഞ്ഞ് മമ്മൂക്ക പുറത്ത് വരുമ്പോൾ ആരോ ചോദിച്ചു, ഇതെന്താ മമ്മു എന്ന് ചോദിച്ചു. പറഞ്ഞു, ആ കണ്ണൂക്കരാർക്ക് കാർത്തിക പ്രാന്ത് വന്നു, അത് ചെയ്തു വെച്ച പണിയായത് എന്ന് പറഞ്ഞു.
അങ്ങനെ ഇന്നലെ അങ്ങനെയൊക്കെ ചെയ്യാൻ ഒരു ഇതുണ്ടായിരുന്നു, പേടിയൊക്കെ അങ്ങനെയുള്ളൊരു വൈമുഖ്യം ഉണ്ടോ?
ഇല്ല, ആ അഭിനയിക്കുന്ന സമയത്ത് നമുക്ക് അങ്ങനത്തെ ഒരു പേടിയൊന്നും ഉണ്ടായിട്ടില്ല. പക്ഷെ എന്നാലും അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒന്ന് ഇപ്പോഴത്തെ കുട്ടറിലിരിക്കുന്ന പോലെ ഒരു അങ്ങനെ ഒരിത് നമുക്കൊരു റൂമുണ്ടാവും, അവിടെ പോയിരിക്കും. ഷോട്ടിന് വിളിക്കുമ്പോൾ പോവും ചെയ്യും. അത് കഴിഞ്ഞ് കഴിഞ്ഞ് പിന്നെ എന്തെങ്കിലും കമൻസുകൾ ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും പറയുന്ന അങ്ങനത്തെ ഒരു പരിപാടിയൊന്നും ഒന്നുമില്ല.
ഒന്നുമില്ല, ഒതുങ്ങിയൊരു പ്രകൃതം അല്ലേ? അത് ഞാൻ ഇത്രയും പടം ഉണ്ടായിട്ട് ഒരു മമ്മൂക്കായിട്ടൊക്കെ ഒരു ബന്ധം ഉണ്ടാക്കാനുള്ള ശ്രമം നടത്തിയിട്ടില്ല, അങ്ങനെ ഒരു മിണ്ടും ഒന്നുമില്ല.
ഇല്ല ഇല്ല.
മമ്മൂക്ക ആകെപ്പാടെ ചോദിച്ചേക്കുന്ന അപ്പൊ വന്നു അതേ ഉള്ളോ?
ആ അങ്ങനെ ചോദിക്കും, ആ ശ്രീലത സുഖമാണോ, ആ എപ്പോൾ വന്നു.
അത് പേടിയാണോ മമ്മൂക്കയോട് മിണ്ടാൻ വേണ്ടി, അതോ എന്താണ്?
എനിക്ക് പേടിയാണ്, എനിക്ക് എല്ലാവരും കാരണം
അല്ല ചേച്ചി മമ്മൂട്ടിയുടെ ഉള്ളതാണ് മൊത്തത്തിലുള്ള പേടിയാണിത്.
എനിക്ക് മൊത്തത്തിലുള്ളൊരു പേടിയാണത്. മൊത്തത്തിൽ എനിക്ക് എന്താണെന്നറിയില്ല. കാരണം ഒരു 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 എന്താ പറയുക, നമ്മൾ ഒരാളോട് കൂടുതൽ അങ്ങോട്ട് എന്താണ് അവരോട് സംസാരിക്കേണ്ടത്, ഞാൻ എന്താ ചോദിക്കേണ്ടത്, അതൊന്നും എനിക്കത്ര ഒരു ഇതില്ല.
അല്ല, എന്നാലും മമ്മൂക്ക പോലെയുള്ള അങ്ങോട്ട് സംസാരിച്ചൊരു ബന്ധമുണ്ട്.
എല്ലാവരും പറയുമായിരുന്നു ഒന്ന് മമ്മൂക്കരോട് സംസാരിച്ചുകൂടായിരുന്നു എന്ന്. പക്ഷെ എനിക്കെന്തൊരു പേടി.
അങ്ങനെ ശ്രമം നടത്തിയായിരുന്നോ?
എന്നെ കണ്ടു കഴിഞ്ഞപ്പോൾ ഫസ്റ്റ് തന്നെ മമ്മൂക്ക എന്നോട് പറഞ്ഞു, ഞാൻ ശ്രീലതേൻ്റെ നാടകം കണ്ടിട്ടുണ്ട്, ആ അവാർഡ് കിട്ടിയ നാടകം ഉണ്ടല്ലോ അത് ഞാൻ കണ്ടിട്ടുണ്ട്, ബെസ്റ്റ് സൂപ്പർ അഭിനയമായിരുന്നു കേട്ടോ, കണ്ടിട്ടുണ്ടാവും.
കണ്ടു കാണോ പുള്ളി? അത് ചുമ്മാ പൊങ്ങ അച്ഛൻ പറയുന്നു.
അല്ലല്ല, നിലമ്പൂർ വെച്ചാണ് കണ്ടതെന്നും പറഞ്ഞു. നിലമ്പൂർ വെച്ചാണ് ഞാൻ കണ്ടത്, ഞാൻ കണ്ടിട്ടുണ്ട്, നാടകം കണ്ടിട്ടുണ്ട് എന്ന് പറഞ്ഞു.
അപ്പൊ ഒരു സന്തോഷമായി.
അവാർഡ് കിട്ടിയ നാടകം ഉണ്ടല്ലോ. ആ അത്രയില്ലാതെ അതിൽ കൂടുതൽ ഞാൻ അങ്ങോട്ടേക്ക് എന്തെങ്കിലും അതിനെപ്പറ്റി ചോദിക്കുകയോ അങ്ങനത്തെ ഇതൊന്നും അങ്ങനെയുള്ളതൊന്നും ഉണ്ടാവില്ല.
അല്ല, ഇത്രയും പടങ്ങൾ 6-7 പടം ചെയ്തില്ലേ മമ്മൂക്കായിട്ടോ?
ആറേഴൊന്നുമല്ല, മമ്മൂക്കയായിട്ട് 10-20 പടം ചെയ്തിട്ടുണ്ട്.
അയ്യോ, അപ്പൊ നല്ലൊരു ബന്ധം നിങ്ങൾ.
അതായത് മമ്മൂക്കയുടെ വൈഫായിട്ട് തന്നെ ഒരു 3-4-5 പടം ഞാൻ ചെയ്തു. പിന്നെ ഒന്നിൽ കഥ ഇതുവരെയും മമ്മൂക്ക എന്നെ പെണ്ണ് കാണാൻ വരുന്ന സീന്, ആ ഒരു 82, 83, 84 ആ സമയങ്ങളിൽ ഏറ്റവും കൂടുതൽ പടം ഞാൻ ചെയ്തിരിക്കുന്നത് മമ്മൂക്കാൻ്റെ കൂടെയാണ്.
അപ്പൊ നിങ്ങൾ തമ്മിലുള്ള ഈ അഭിനയം അല്ലാതെ വേറെ സംസാരമൊക്കെ നടക്കുന്നത് ടേക്കിന് മുമ്പ് ശ്രീലത അങ്ങനെ ചെയ്യണം എങ്ങനെയാണെന്ന് പറയുന്നില്ലേ?
ഒന്നുമില്ല, ഒന്നുമില്ല, അങ്ങനെയൊന്നും പറയില്ല. അത് പറഞ്ഞിരുന്നത് വേണുചേട്ടനും ഗോപിച്ചേട്ടനുമാണ്.
ആ
അത് പുന്നാരം ചൊല്ലി ചൊല്ലിയൊരു ഷൂട്ട് നടന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് ഞാനൊരു അടുക്കളക്കാരിയാണ് അവിടെ. അപ്പോൾ എനിക്കൊരു പുതിയ ഡ്രസ്സ് കൊണ്ടു തന്നു. പുതിയ ഡ്രസ്സ് എന്ന് വെച്ചാൽ പുതിയ നല്ല മല്ലിൻ്റെ ഒരു ഡ്രസ്സ് കൊണ്ടുവന്നപ്പോൾ എന്നോട് പറഞ്ഞു, ശ്രീലത നാടകമൊക്കെ ചെയ്യുന്നതല്ലേ, അപ്പോൾ ഒരു വേലക്കാരത്തിക്ക് ഇത്രയും ഇത്. ഞാൻ പറഞ്ഞു അതന്നെയാണ് സാർ ഞാനും ചോദിച്ചത്, ഇതിങ്ങനെ. അന്നേരം പറഞ്ഞു ഒരു കാര്യം ചെയ്യുന്നു പറഞ്ഞു പോയി പുള്ളി എന്നോട് കൈ ഒരു മതിലിന് കരി പിടിച്ചൊരു സ്ഥലത്ത് കൊണ്ടുപോയി ഉരച്ചു.
ആ
എന്നോട് പറഞ്ഞു കൈ നമ്മളിങ്ങനെ ജോലി ചെയ്യുമ്പോൾ നമ്മൾ അറിയാതെ മുണ്ടിലിങ്ങനെ പിടിക്കുമല്ലോ, അങ്ങനെ ആക്കാൻ പറഞ്ഞു. അങ്ങനെ പിന്നെ ചന്തി സൈഡിലും ഒക്കെ ഒന്ന് ഇതാക്കി. അതൊക്കെ കൃത്യമായിട്ട് വേണുചേട്ടനും.
ശരി. അല്ല, ഞാൻ ഇങ്ങനെ കേട്ടിട്ടുണ്ട് മമ്മൂക്ക ചേച്ചി മമ്മൂക്കയുടെ നായിക ഭാര്യയുടെ അഭിനയിച്ചിട്ടുണ്ടല്ലോ, ഓപ്പോസിറ്റ് നിൽക്കുന്ന ഡ്രസ്സ് വരെ പുള്ളി ശ്രദ്ധിക്കും. അങ്ങനെ കോസ്റ്റ്യൂംസിലൊക്കെ പുള്ളി എന്തൊക്കെ സാക്ഷ്യം പറയും ചേച്ചിക്ക്?
ഇല്ല, എൻ്റെ അടുത്തൊന്നും അങ്ങനെ പറഞ്ഞിട്ടൊന്നുമില്ല, അങ്ങനെയൊന്നും പറയില്ല, അങ്ങനത്തെ ഒന്നും പറിച്ചിട്ടില്ല.
ഇന്ന സാരി അങ്ങനെയൊന്നും പറയത്തില്ലേ?